AKG മുതൽ നായനാർ വരെ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കിയ പാലക്കാടൻ മണ്ണിൽ ഇക്കുറി congrass രംഗത്തിറക്കിയ UDF പോരാളി VK ശ്രീകണ്ഠനാണ്. 57 മുതൽ 2014 വരെ നീണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ 3 തവണ മാത്രമാണ് UDFന് പാലക്കാടൻ മണ്ണിൽ അട്ടിമറി വിജയം ഉറപ്പിക്കാൻ സാധിച്ചത്. 67-ൽ EK നായനാരും 71-ൽ AK ഗോപാലനും പിന്നീട് 4 തവണ AN കൃഷ്ണദാസും വിജയിച്ചു കയറിയ പാലക്കാടൻ മണ്ണിൽ മൂന്നാം തവണ MB Rajesh മത്സരത്തിനൊരുങ്ങുകയാണ്. ഷാഫി പറമ്പിലിന്റെ മുഖമാണ് ആദ്യം വലതുചേരിയിൽ ഉയർന്നതെങ്കിലും അവസാന നിമിഷമാണ് palakkad ജില്ലാ congrass കമ്മിറ്റി അധ്യക്ഷനും KPCC സെക്രട്ടറിയുമായ VK ശ്രീകണ്ഠന്റെ നാമം തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ വരുന്നത്. ഇതോടെ ഇടത് പാളയത്തിൽ ചെറിയ ആശങ്കയും രൂപപ്പെട്ടു. അസാധാരണ വ്യക്തിപ്രഭാവവും പ്രവർത്തന മികവും തന്നെയാണ് VK Sreekandan എന്ന സ്ഥാനാർത്ഥിയുടെ വരവിൽ ഇടത് ചേരിയിൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നത്. KPCC secretary എന്നതിലുപരി കേരളത്തിന് പുറത്തും congrass പ്രവർത്തനത്തിൽ വേരൂന്നിയുള്ള ശൈലിയാണ് VK ശ്രീകണ്ഠനെ കരുത്തനാക്കുന്നത്. പാലക്കാടൻ മണ്ണിൽ ജനിച്ചു വളർന്ന congrass നേതാവ് എന്ന പ്രത്യേകതയും VKക്ക് കൈമുതലാണ്. ഷൊർണൂരിൽ കൃഷ്ണനിവാസിൽ M Kochukrishnan നായരുടെയും കാർത്യായനി അമ്മയുടെയും മകനായി 1978-ൽ ജനിച്ച VK Sreekandan KSUവിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് ആദ്യ ചുവടുവയ്പ് നടത്തി. ഷൊർണൂർ സർക്കാർ ഹൈസ്കൂളിൽ KSU unit പ്രസിഡന്റായാണ് തുടക്കം. പിന്നീട് KSU taluk secretary, Kerala വിദ്യാർത്ഥി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഷൊർണൂർ മുനിസിപ്പൽ കൗൺസിലർ തുടങ്ങി തന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ പ്രാഥമിക കടമ്പയിൽ A grade വാങ്ങിക്കൂട്ടി. 2003-ൽ Youth Congress All India Congress Committee അംഗം എന്നിങ്ങനെ VK ശോഭിക്കുകയും ചെയ്തു. ജില്ലാ congrass കമ്മിറ്റിയുടെ അമരക്കാരനായതോടെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളായിരുന്നു ഏറ്റവും ശ്രദ്ധേയം. ജയ്ഹോ ജില്ലാ പദയാത്ര ദേശീയ നേതൃത്വത്തിൻ്റെതുൾപ്പെടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു. YS Rajasekhara റെഡ്ഡിക്കൊപ്പം പദയാത്ര നടത്തിയ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവും മറ്റു congrass നേതാക്കളിൽ നിന്നും VKSനെ വേറിട്ടു നിർത്തി. palakkad ശ്രീകണ്ഠൻ നടത്തിയ ജയ്ഹോ പദയാത്രയിലൂടെ നിരവധി ആളുകളെ കോൺഗ്രസിന്റെ കുടക്കീഴിലേക്ക് ആകർഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതും വിജയമായിരുന്നു. 1993-ൽ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റായി 2012 മുതൽ KPCC സെക്രട്ടറിയായ VK Sreekandan ജില്ലയിലെ congrass പ്രസ്ഥാനത്തിന്റെ അമരക്കാരനാകുന്നത് ദീർഘമായ സംഘടനാ പ്രവർത്തന പരിചയത്തിന്റെ പിൻബലത്തിലാണ്. 2000 മുതൽ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലെ congrass അംഗം. 2005, 2010, 2015 വർഷങ്ങളിൽ തുടർച്ചയായി ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിച്ചു ജയിച്ചു. നിലവിൽ ഷൊർണൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗമായും കാർഷിക സർവകലാശാല ജനറൽ കൗൺസിൽ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. 2011 ഒറ്റപ്പാലത്ത് നിന്ന് congrass സ്ഥാനാർത്ഥിയായി നിയമസഭയിലേക്ക് മത്സരിച്ചു. ചേലക്കര മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുള്ള മുൻ വനിതാ കമ്മീഷൻ അംഗം കൂടിയായ നെന്മാറ NSS college അധ്യാപികയായ പ്രൊഫസർ KE തുളസിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ.